ഇത്രമേൽ ജീവചരിത്രങ്ങൾ മലയാളത്തിന് സമ്മാനിച്ചിട്ടുള്ള ഒരു ഗ്രന്ഥകാരനുണ്ടെങ്കിൽ അത് സാനുമാഷാണെന്നതിൽ സംശയമില്ല. നിരൂപണം മലയാള അദ്ദേഹം മറ്റു പല പുസ്തകങ്ങളൊക്കെ എഴുതിയിട്ടുണ്ടെങ്കിൽ പോലും നിരൂപണത്തിന്റെ പേരിൽ തന്നെയായിരിക്കാം അദ്ദേഹത്തിനെ ചരിത്രം കാലം അടയാളപ്പെടുത്താൻ പോകുന്നത് എന്നുള്ളതിലും ഒരു സംശയവുമില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപതിലാണ് അദ്ദേഹം ആദ്യമായി വിമർശനം എഴുതി തുടങ്ങുന്നത്, കാറ്റും വെളിച്ചവും എന്നുള്ള പുസ്തകത്തിലൂടെ. അവിടം തുടങ്ങിയിട്ട് അദ്ദേഹം എഴുതിയിട്ടുള്ള ഓരോ നിരൂപണവും അത്രമേൽ ശ്രദ്ധേയമാണ്. അല്ലെങ്കിൽ ഓരോ വിഷയങ്ങൾ ഉണ്ടാകുമ്പോഴും സാനുമാഷ് ആ വിഷയത്തിൽ അദ്ദേഹത്തിന്റെ ഇടപെടലുകൾ, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രതികരണങ്ങൾ, അദ്ദേഹത്തിന്റെ പ്രസംഗം, പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ പ്രസംഗ രീതിയൊക്കെ അത്രമേൽ ശ്രദ്ധ ആകർഷിച്ചതാണ്. മുണ്ടശ്ശേരിക്കും സുകുമാർ അഴീക്കോടിനുമൊക്കെ ശേഷം അതുപോലെ പ്രസംഗവേദികളിൽ ഒരു പൊതു ഇടത്ത് സാഹിത്യകാരൻ നമ്മളെ പിടിച്ചു നിർത്തിയിട്ടുണ്ടെങ്കിൽ അത് എം കെ സാനുമാഷാണ്. ആ സാനുമാഷിന് വിട നൽകുകയാണ് നാട്. തീർത്തും സ്വാർത്ഥകമായിട്ടുള്ള തൊണ്ണൂറ്റിയെട്ട് വർഷങ്ങൾ ഈ ഭൂമിയിൽ ജീവിച്ച് അദ്ദേഹം ഇപ്പോൾ ഈ നാട് മൺമറയുന്നു എന്ന് തന്നെ പറയാം. അല്പസമയത്തിനകം തന്നെ ചിതയൊരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അദ്ദേഹത്തിന്റെ ചിതയിലേക്ക് അഗ്നി പകരും. മന്ത്രിമാരും ജനപ്രതിനിധികളുമൊക്കെ ഇപ്പോൾ അവിടെയുണ്ട്. അതുപോലെ തന്നെ അത്രമാത്രം ശിഷ്യഗണമുള്ള ഒരു അധ്യാപകൻ, പത്തൊൻപത് വയസ്സിൽ തുടങ്ങിയിട്ടുള്ള അന്ന് കേട്ടതാണ് ആ മാഷേ എന്നുള്ള വിളി, ഇപ്പോഴും മാഷേ എന്നാണ്. അങ്ങനെ വിളിക്കാൻ ഒരേ ഒരു മാഷാണ് നമുക്കുള്ളത്, സാനു മാഷ്. ആ മാഷാണ് വിട പറയുന്നത്. മഹാരാജാസിലാണ് ദീർഘകാലം അദ്ദേഹം അധ്യാപകനായിരുന്നത്. അവിടെ ഒരുപാട് ആളുകൾ, മന്ത്രിമാരെയൊക്കെ നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ആളുകളൊക്കെ അങ്ങോട്ടേക്ക് എത്തിച്ചേരുകയാണ്. പുരസ്കാരങ്ങൾ, കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ്, കേരള സാഹിത്യ അക്കാദമി അവാർഡ്, എഴുത്തച്ഛൻ പുരസ്കാരം, മാതൃഭൂമി പുരസ്കാരം തുടങ്ങിയിട്ടുള്ള പുരസ്കാരങ്ങളൊക്കെയും അദ്ദേഹത്തെ തേടിയെത്തുകയും ചെയ്തിട്ടുണ്ട്. മാതൃഭൂമിയുമായി അഭേദ്യമായിട്ടുള്ള ബന്ധം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുന്നതിലുൾപ്പെടെ അത്തരത്തിൽ ബന്ധം പുലർത്തിയിരുന്നു. അങ്ങനെ തീർത്തും ലളിതമായിട്ടുള്ളൊരു ജീവിതം കൂടി നയിച്ച ഒരു മനുഷ്യൻ, രാഷ്ട്രീയത്തിൽ സജീവമായിരുന്ന പുരോഗമന കലാസാഹിത്യവേദിയുടെ മുൻപന്തിയിൽ തന്നെ ഉണ്ടായിരുന്ന ഒരാൾ. പിന്നീട് അദ്ദേഹം സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് മാറി നിന്നു. ഇടത് സ്വതന്ത്രനായി എറണാകുളത്ത് മത്സരിച്ച കാര്യം നമുക്കറിയാം. അതായത് അദ്ദേഹത്തിനെ പൊതുജനം അത്രമേൽ ഹൃദയത്തിലേറ്റിയിരുന്നു. അങ്ങനെ ഒരു മണ്ഡലത്തിൽ അദ്ദേഹം ഇടത് സ്വതന്ത്രനായി വിജ വിജയിച്ചു കയറിയത് അതുകൊണ്ടൊന്നു മാത്രമാണ്. ഇപ്പോഴിതാ ചിതയ്ക്ക് തീ പകരുകയാണ്. വിഷ്ണു ഉണ്ട്, വിഷ്ണു. അങ്ങനെ ഒരു കാലഘട്ടം അവിടെ അവസാനിക്കുകയാണ്. ഓർമ്മകളിലേക്ക് എം കെ സാനുമാഷിനെയും കൂടി നമ്മൾ എഴുതി ചേർക്കുകയാണ്. പ്രിയപ്പെട്ട സാനുമാഷിന് വിട നൽകുന്നു. രവിപുരം ശ്മശാനത്തിൽ സംസ്കാര ചടങ്ങുകൾ പുരോഗമിക്കുകയാണ്. മഹാരാജാസിന്റെ പൂർവ്വ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള ആളുകളെയൊക്കെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. മഹാരാജാസിനും എറണാകുളത്തിനും കേരളത്തിനുമൊക്കെ വലിയ നഷ്ടമാണ്. തീർത്താ തീർത്താൽ തീരാത്ത നഷ്ടമാണ് സാനുമാഷിന്റെ വിയോഗമെന്ന് തന്നെ പറയണം. പക്ഷെ ഇനിയും ഏറെ സംസാരിക്കാനായി, ഇനിയും ഏറെ സംവദിക്കാനായി അദ്ദേഹത്തിന്റെ എഴുത്തുകൾ, അദ്ദേഹത്തിന്റെ പുസ്തകങ്ങൾ ബാക്കിയാണ്. വിഷ്ണു കേൾക്കാമോ? പറയൂ.
ഭൗതികത്തെ
പ്രൊഫസർ MKSanu ഒരു ഓർമ്മയാകുന്നു. അദ്ദേഹത്തെ അഗ്നിനാളങ്ങൾ ഏറ്റുവാങ്ങുകയാണ്. രവിപുരം ശ്മശാനത്തിൽ അദ്ദേഹത്തിന്റെ ചിത അടക്കിയിരിക്കുന്നു. വിഷ്ണു പ്രകാശുണ്ട്. വിഷ്ണു, വിവരങ്ങൾ പറയും.
പക്ഷേ തീർച്ചയായും അങ്ങനെ MKSanu മാഷിന്റെ ഭൗതിക ദേഹം ഇപ്പോൾ അഗ്നിക്ക് അഗ്നി ഏറ്റുവാങ്ങി അല്പം മുൻപ് രവിപുരം ശ്മശാനത്തിൽ ഏർപ്പെടുത്തിയ ചിതയിലേക്ക് ആ ഭൗതിക ദേഹത്തിന് അദ്ദേഹത്തിന്റെ മകൻ ആ അഗ്നി പകർന്നു. അങ്ങനെ MKSanu മാഷ് എന്ന ആ ഒരു വ്യക്തിയുടെ ഭൗതിക ദേഹം നമ്മുടെ ഈ ഒരു നമ്മളെ വിട്ട് പോയിരിക്കുന്നു. ഇന്നലെ ജീവൻ പോയ MKSanu മാഷ് ഇന്നിപ്പോൾ നമ്മളെ വേർപെട്ടു പോയി, വിട്ടുപോയിരിക്കുന്നു. നേരത്തെ സൂചിപ്പിച്ച പോലെ ഇന്നും എന്നും ഓർമ്മകളിൽ നമ്മുടെ എല്ലാവരുടെയും കേരളത്തിന്റെ അടക്കം ഓർമ്മകളിൽ നിൽക്കും വിധം ആ ഒരു പേര് അത്രമേൽ പതിഞ്ഞിട്ടുണ്ട്. അത് ഇനിയും വരുന്ന കാലത്തോളം അല്ലെങ്കിൽ പുതിയ തലമുറയുടെ എല്ലാം ആ ഒരു പേര് നിലനിൽക്കും വിധമുള്ള അത്രയും ഖ്യാതിയുള്ള ആ ഒരു പേരാണ്. ഇനി എത്ര തലമുറകൾ വന്നാലും അദ്ദേഹത്തിന്റെ പേര് എന്നും ഓർമ്മിക്കപ്പെടും. ആ ഒരു വിയോഗം അങ്ങനെ സംഭവിച്ചു. ഏതായാലും ഇപ്പോൾ അല്പം മുൻപാണ് MKSanu മാഷിന്റെ മകൻ.
മലയാളത്തിന്റെ അക്ഷര നക്ഷത്രം, കേരളത്തിന്റെ സ്നേഹഭാജനം പ്രിയപ്പെട്ട സാനുമാഷ് ഒരു ഓർമ്മയായിരിക്കുന്നു. അദ്ദേഹത്തെ അഗ്നിനാളങ്ങൾ ഏറ്റുവാങ്ങുന്നു. വിഷ്ണു പ്രകാശ് വിവരങ്ങൾ നൽകിയത്.